ശതമാനമാണ് അതായത് ഇനി ഏകദേശം ഈ സാമ്പത്തിക വർഷം ഒന്നര വർഷം ബാക്കി ഒന്നര മാസം ബാക്കി അൻപത്തി അഞ്ച് ശതമാനം മാത്രമാണ് പ്ലാൻ എക്സ്പെൻഡിച്ചർ അതിന്റെ ചെലവ് അപ്പോൾ ഈ പ്ലാൻ അലോക്കേഷൻ എന്ത് വിശ്വാസ്യതയാണുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇന്നും ലൈഫ് മിഷന്റെ പ്രഖ്യാപനം നടത്തി ലൈഫ് മിഷൻ കഴിഞ്ഞ വർഷം എഴുന്നൂറ്റി പതിനേഴ് കോടി രൂപ ഇതുപോലെ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ട് കൊടുത്തത് അതിന്റെ മൂന്ന് പോയിന്റ് ഏഴ് ആറ് ശതമാനമാണ് അപ്പോൾ ടോട്ടൽ പ്ലാൻ എക്സ്പെൻഡിച്ചറിന്റെ അൻപത്തഞ്ച് ശതമാനം മാത്രമാണ് ഇപ്പോൾ ചെലവാക്കിയിരിക്കുന്നത് മാത്രമല്ല യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് കൊണ്ടുവന്ന വിരിഞ്ഞം തുറമുഖ പദ്ധതിയെ കുറിച്ചാണ് ബജറ്റിൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ചിരിക്കുന്നത് അന്നത് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പാണ് എന്ന് പറഞ്ഞ അന്നത്തെ പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രിയായി ഇരിക്കുമ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന വിഴിഞ്ഞം പദ്ധതിയെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ പരാമർശം ഇതിനകത്ത് അതുപോലെ തന്നെ കൊച്ചി മെട്രോയെ കുറിച്ചും വാട്ടർ മെട്രോയെക്കുറിച്ചും എല്ലാം സർക്കാർ അഭിമാനം കൊള്ളയാണ് ഇതെല്ലാം ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് കൊണ്ടുവന്ന പദ്ധതികളാണ് യഥാർത്ഥത്തിൽ ഇത് കാർഷിക മേഖലയെ വളരെ നിരാശപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു സ്ഥിതി ഇതാണ് കാർഷിക മേഖല നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ് നെല്ല് റബ്ബർ നാളികേരം അടക്ക സ്പൈസസ് എല്ലാ മേഖലയിലും പ്രതിസന്ധിയാണ് പത്ത് രൂപ റബ്ബർ വിലസിരത ഫണ്ട് കൂട്ടിക്കൊണ്ട് റബ്ബർ കർഷകരെ അവഗണിക്കുകയും അവരെ പരിഹസിക്കുകയുമാണ് ധനകാര്യമന്ത്രി ചെയ്തത് യഥാർത്ഥത്തിൽ എൽ ഡി എഫിൻ്റെ മാനിഫെസ്റ്റോയിലുള്ളത് ഇരുന്നൂറ്റി അമ്പത് രൂപയാക്കി ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ വർദ്ധിപ്പിക്കുമെന്നാണ് ഇപ്പൊ മൂന്നാമത്തെ വർഷമായി മൂന്ന് വർഷമായി ഈ മൂന്ന് വർഷം കൊണ്ട് പത്ത് രൂപയാണ് വർദ്ധിപ്പിച്ചത് പത്ത് രൂപ അതാണ് മനസ്സിലാക്കേണ്ടത് പത്ത് രൂപയാണ് വർദ്ധിപ്പിച്ചത് യഥാർത്ഥത്തിൽ ഈ നൂറ്റി എഴുപത് രൂപ തന്നെ അരിയേസ് ആയി കിടക്കുകയാണ് കഴിഞ്ഞ വർഷത്തെ കൊടുത്തിട്ടില്ല കഴിഞ്ഞ വർഷം എട്ടര ലക്ഷം പേര് ഈ റബ്ബർ വിനസ്ഥിത ഫണ്ടിന് വേണ്ടി അപേക്ഷ കൊടുത്തപ്പോൾ ഈ വർഷം മുപ്പത്തിരണ്ടായിരം പേർക്ക് മാത്രമാണ് കൊടുക്കാൻ കഴിഞ്ഞത് കാരണം വെബ്സൈറ്റ് ഓഫ് ചെയ്തിരിക്കുകയായിരുന്നു അപ്പൊ പത്ത് രൂപ വർദ്ധിപ്പിച്ചത് അവരെ പരിഹസിക്കുകയാണ് റബ്ബർ കർഷകരെ പരിഹസിക്കുകയാണ് ഉണ്ടായത് പിന്നെ മാത്രമല്ല നിരവധിയായിട്ടുള്ള പദ്ധതികൾ സോഷ്യൽ മിഷൻ സ്കീമുകൾ എന്താണ് യഥാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് സോഷ്യൽ മിഷൻ സ്കീമുകളിൽ കഴിഞ്ഞ പ്രാവശ്യം അനുവദിച്ചത് നൂറ്റി പത്തൊമ്പത് കോടിയാണ് നടപ്പാക്കിയത് എത്രയാണ് ഇന്നും പറഞ്ഞു ആശ്വാസകിരണം സ്നേഹസ്പർശം സ്നേഹസാന്തരം തുടങ്ങിയ ആരോഗ്യ മേഖലകളിലെ സോഷ്യൽ വെൽഫെയർ സ്കീംസിന് കഴിഞ്ഞ വർഷം നൂറ്റി പത്തൊമ്പത് കോടി രൂപ പ്രഖ്യാപിച്ചിട്ട് കൊടുത്തത് വെറും അറുപത് കോടി രൂപ മാത്രമാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സ്പെൻഡിച്ചർ മാത്രം കണ്ടാൽ ഇതിന് യാതൊരു പ്രസക്തി ഇല്ലാന്ന് പറയും അവിടെ ഭരണകക്ഷി അംഗങ്ങളും മന്ത്രിമാരും അടക്കം കൈയ്യടച്ച് എന്തിനാണ് കയ്യടിച്ചത് കാരുണ്യ പദ്ധതിയെ കുറിച്ച് പ്രഖ്യാപിച്ചപ്പോഴാണ് കാരുണ്യ പദ്ധതിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നറിയാമോ ഈ ഒരാഴ്ച മുമ്പ് ആരോഗ്യമന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടി അനുസരിച്ച് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ കുടിശ്ശിക ആയിരത്തി ആയിരത്തി എൺപത്തി ഒമ്പത് കോടിയാണ് അതുകൊണ്ട് സ്വകാര്യ മാനേജ്മെന്റുകൾ ആശുപത്രി മാനേജ്മെന്റുകളെല്ലാം തീരുമാനമെടുത്ത് എന്നാലും കാസ്പിന്റെ കാർഡ് കാരുണ്യയുടെ കാർഡ് സ്വീകരിക്കേണ്ട എന്നുള്ള ഒരു തീരുമാനമാണ് അവർ എടുത്തത് ആ തീരുമാനം നിലനിൽക്കുമ്പോഴാണ് ഇവർ കാരുണ്യ പദ്ധതി പ്രഖ്യാപിച്ചിട്ട് കയ്യടി വായിക്കുന്നത് ഇനി ഓരോ മേഖലയിലും കഴിഞ്ഞ പ്രാവശ്യം എക്സ്പെൻഡിച്ചർ എന്താണ് ഞാൻ പറഞ്ഞത് നമ്മൾ പറഞ്ഞ വാചകം ഞാൻ ഒന്നുകൂടി അടിവരയിടുകയാണ് ഈ ബജറ്റിന് ഒരു വിശ്വാസ്യതയില്ല കാരണം കഴിഞ്ഞ വർഷം കൃഷി അനുവദിച്ച മുപ്പത്തെട്ട് ശതമാനമാണ് ഇതുവരെ എക്സ്പെൻഡിച്ചർ ഗ്രാമവികസനം അമ്പത്തിനാല് ശതമാനം സഹകരണം എട്ട് പോയിന്റ് എട്ട് നാല് ശതമാനം ജലസേചനം മുപ്പത്തി ശതമാനം വ്യവസായം മുപ്പത്തിമൂന്ന് ശതമാനം സയൻറ്റിഫിക് സർവീസ് ഇരുപത്തി ഒമ്പത് ശതമാനം സാമൂഹ്യ സേവനം അമ്പത്തിനാല് ശതമാനം ഇങ്ങനെ വളരെ കുറഞ്ഞ ഈ കേരളത്തിൻ്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ എക്സ്പെൻഡിച്ചറാണ് ഈ കഴിഞ്ഞ വർഷം വന്നിരിക്കുന്നത് അതാണ് യഥാർത്ഥത്തിലുള്ള പരിതാപകരമായ ധനസ്ഥിതിയെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്ലീഷെ വന്ന കമ്മ്യൂണിസ്റ്റ് ജാർഗൻസ് ഉപയോഗിച്ച് വേണ്ടി ശ്രമിച്ചത് ഈ ക്ലീശേ വന്ന കമ്മ്യൂണിസ്റ്റ് പദപ്രയോഗങ്ങളുണ്ടല്ലോ ആദ്യഘട്ടം മുഴുവൻ ഈ യഥാർത്ഥത്തിലുള്ള ധനസ്ഥിതിയെ മുഴുവൻ മറച്ചു വെച്ചുകൊണ്ട് ധനസ്ഥിതിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാചകങ്ങൾ കൊണ്ട് അതിനെ മറുപടിക്കുകയാണ് യഥാർത്ഥത്തിൽ ധനകാര്യമന്ത്രി ചെയ്യുന്നത് ഞാൻ വേറൊരു കാര്യം പറയാം ഇതിനു മുമ്പ് വയനാട് പാക്കേജിന് ഏഴായിരത്തി അറുന്നൂറ് കോടി രൂപ അനുവദിച്ചിരുന്നു ഇടുക്കി പാക്കേജിന് പന്തിരായിരത്തി എഴുന്നൂറ്റി അമ്പത് കോടി രൂപ അനുവദിച്ചിരുന്നു തീരദേശ പാക്കേജ് പന്തിരായിരം കോടി അനുവദിച്ചിരുന്നു എവിടെ ഒരു ചെലവുണ്ട് പലതും ഒരു ശതമാനം പോലും ചിലവാക്കാത്തതാണ് ഈ പ്രഖ്യാപിച്ചിട്ട് ഒരു ശതമാനം പോലും എന്നിട്ട് വീണ്ടും വയനാട് പാക്കേജ് അല്ലേ കാസർഗോഡ് പാക്കേജ് വീണ്ടും പ്രഖ്യാപിക്കുകയാണ് ഇതിലെ ഇടുക്കി പാക്കേജ് ഇതിലൊന്നും ഒരു രൂപ പോലും ചിലവാക്കാത്ത പാക്കേജുകളിലാണ് പലതും വയനാട് പാക്കേജൊക്കെ ഏകദേശം ഈ ഏഴായിരത്തി അറുന്നൂറ് കോടി പ്രഖ്യാപിച്ചിട്ട് നാൽപ്പത്തൊമ്പത് കോടി രൂപയായിരുന്നു എക്സ്പെൻഡിച്ചർ അപ്പം ഇതൊക്കെ വെറുതെ ആളുകളെ കബലിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പ്രഖ്യാപനങ്ങളാണ് അതുപോലെ വിഭവ സമാഹരണത്തിന് വേണ്ടി നടത്തിയ നിർദ്ദേശങ്ങൾ ആയിരത്തി അറുപത്തി ഏഴ് കോടി രൂപയുടെ പുതിയ വരുമാനം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള വിഭവ സമാഹരണ നിർദ്ദേശങ്ങളാണ് പുതിയ ടാക്സ് നൽകിയത് ഞങ്ങൾ പറയുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതുപോലൊരു വാചകം പറഞ്ഞു ഇന്ധന നികുതി കൂട്ടിയാൽ ഇന്ധന നികുതി കൂടില്ല അത് വളരെ തെറ്റായ തീരുമാനമാണ് ഇന്ധന സെസ് അല്ലേ ഇന്ധന സെസ് രണ്ട് ശതമാനം വർദ്ധിപ്പിച്ചപ്പോൾ ഇതേ ടേബിളിൽ നിന്ന് ഞങ്ങൾ എല്ലാവരും കൂടി പറഞ്ഞു അതോടുകൂടി കേരളത്തിലെ ഇന്ധന ഉപഭോഗം കുറയും ഡീസലിൻ്റെയും പെട്രോളിൻ്റെയും കൺസംഷൻ കുറഞ്ഞ് ഈ ടാക്സ് കൂടിയതിൻ്റെ പ്രയോജനം കിട്ടാതെ പോവും എന്നൊരു വാചകം പറഞ്ഞു അതിപ്പോൾ ശരി വയ്ക്കപ്പെട്ടല്ലോ കേരളത്തിൻ്റെ കഴിഞ്ഞ ഒരു വർഷത്തെ ഡീസലിൻ്റെയും പെട്രോളിൻ്റെയും ഉപഭോഗം ഗണ്യമായി കുറഞ്ഞു ഇവർ കൂട്ടിയത് കിട്ടിയില്ല സർക്കാരിന് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് മാത്രമല്ല ഇങ്ങനെ കൂട്ടുമ്പോൾ പൊതുവിപണിയിൽ കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാവും പ്രത്യേകിച്ച് ഫ്യൂവലുമ്പോൾ തൊട്ടാൽ അപ്പം കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാവും അതിൻ്റെ നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ആ പൊതുവിപണിയിൽ കൃത്രിമമായ വിലക്കയറ്റം ഒരു വശത്തുണ്ടായി സർക്കാരിന് വിഭവ സമാഹരണം അതിൽ നിന്ന് കിട്ടിയില്ല അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു ഈ പ്രാവശ്യം പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ആയിരത്തി എഴുപത്തി ആറ് കോടിയിൽ അമ്പത് ശതമാനം പോലും പ്രായോഗികമായ നികുതി നിർദ്ദേശങ്ങളല്ല അതിൽ കിട്ടാൻ പോകുന്നത് ഈ കോഫി ആക്ടിൽ വരുത്താൻ പോകുന്ന വ്യത്യാസം അതുപോലെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ടിൽ വരുത്തുന്ന അമൻമെന്റ് അങ്ങനെ കുറച്ച് കേസിലാണ് പണം കിട്ടുന്നത് ഞങ്ങൾ ഇത് ഇതിനു മുമ്പ് ഗുരുതരമായ ഒരു ആരോപണം സർക്കാർ അതിനെ ഉന്നയിച്ചത് വാറ്റിന്റെ കാലത്തുണ്ടായിരുന്ന കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക പിരിച്ചെടുക്കുന്നതിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു ഐസക്കിന്റെ കാലം മുതൽ പരാജയപ്പെട്ടു ഇത് മൂന്നാമത്തെയോ നാലാമത്തെയോ ആംനസ്റ്റി സ്കീമാണ് ഈ കുടിശ്ശിക പിരിച്ചെടുക്കുന്നതിന് മുന്നും ഇതും പരാജയമായി പരാജയമായ ഇതിനു മുൻപ് ഇടതുമുന്നണി സർക്കാർ കൊണ്ടുവന്ന എല്ലാ ആംനസ്റ്റി സ്കീമും പരാജയപ്പെട്ടു ലക്ഷ്യത്തിന്റെ നാലൊന്നും നേടാൻ എഴുതില്ല കുടിശ്ശിക ആ കുടിശ്ശിക വാറ്റിന്റെ കാലത്തുണ്ടായ കുടിശ്ശിക പിരിച്ചെടുക്കുന്നതിലുണ്ടായ പാളിച്ച ഞങ്ങൾ ഈ ഓരോ ആംബുലസി സ്കീമും പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞത് പ്രാക്ടിക്കൽ അല്ല തെറ്റായി പല കേസും നിങ്ങൾ അഞ്ചു ലക്ഷം രൂപ ഒരു ബിസിനസ് നടത്തിയിട്ട് കൊടുക്കാറുണ്ട് ഓക്കെ നിങ്ങളത് സ്കീമൊക്കെ വരുമ്പോൾ പോയി ചെയ്യും നിങ്ങളോട് പറയും അപ്പൊ നിങ്ങൾക്ക് പലിശ വേണ്ട ഒന്നും വേണ്ട പിഴ പലിശ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് കൊടുക്കാനുള്ള അഞ്ചു ലക്ഷം കൊണ്ട് കൊടുക്കും പക്ഷെ നിങ്ങളെ തെറ്റായി അസസ് ചെയ്ത് നിങ്ങൾ അഞ്ച് ലക്ഷം രൂപ കൊടുക്കാനുള്ള സ്ഥലത്ത് നിങ്ങൾ അമ്പത് ലക്ഷം കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞാൽ പലിശ വേണ്ട എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷം കൊടുക്കാനുള്ള നിങ്ങൾ ഉള്ള അമ്പത് ലക്ഷം കൊടുക്കുക സിമ്പിളാണ് ലളിതമാണ് ഇതൊക്കെ പല പ്രാവശ്യം പ്രതിപക്ഷം ഒരു പ്രതിപക്ഷത്തെ വിമർശിക്കുന്നുണ്ടല്ലോ വളരെ ക്രിയേറ്റീവായി കൺസ്ട്രക്റ്റീവായി ഞങ്ങൾ ഈ നിർദ്ദേശങ്ങളെല്ലാം പല പ്രാവശ്യം നൽകി ഞങ്ങൾ വൈറ്റ് പേപ്പർ ഇറക്കി രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വൈറ്റ് പേപ്പർ ഇറക്കി ഈ രണ്ട് വൈറ്റ് വൈപ്പേപ്പറിലൂടെയും നേരിട്ടും നിയമസഭയിലും പ്രതിപക്ഷം പറഞ്ഞ ഉത്കണ്ഠകളെ നിർദ്ദേശങ്ങളെ രാഷ്ട്രീയമായി കാറ്റിൽ പറത്തിന്റെ അനുഭവമാണ് ഇന്ന് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ അനുഭവിക്കുന്നത് അതുകൊണ്ടാണ് ഈ ബജറ്റിൽ എന്തു പ്രഖ്യാപിച്ചാലും ഇതിന് യാതൊരുവിധ സാധ്യതയും ഇല്ലാതായി മാറുന്നത് ബജറ്റിന് യാതൊരുവിധ പവിത്രതയും ഇല്ല വിശ്വാസ്യതയും ഇല്ല നേരത്തെയുള്ള കഴിഞ്ഞ രണ്ടു വർഷക്കാലത്തെ ഈ പ്രഖ്യാപനങ്ങളും അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനും നിങ്ങൾ താരതമ്യം ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ബോധ്യമാകും ഈ പ്രഖ്യാപനത്തിൻ്റെ അർത്ഥവുമില്ല ഇത് കുറേ കൂടി ഒരു പൊങ്ങച്ച പ്രകടനം കൂടി നടത്തിയിട്ടുണ്ട് കാരണം ഇലക്ഷൻ ആയതുകൊണ്ട് ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ പ്രഖ്യാപനമാണ് നയാ പൈസ കയ്യിലില്ല സർക്കാരിൻ്റെ നയാ പൈസ ഇപ്പോൾ സോഷ്യൽ വെൽഫെയർ സ്കീംസ് ഒക്കെ പോയി കുഞ്ഞുങ്ങളുടെ ഉച്ചഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ കയ്യടി ഏറ്റു എട്ടു കൊല്ലം മുമ്പാണ് കുഞ്ഞുങ്ങളുടെ ഉച്ചഭക്ഷണത്തിന്റെ റേറ്റ് റിവൈസ് ചെയ്ത് മഞ്ഞാണ്ടി ഉള്ളപ്പോ നിങ്ങളോ എട്ട് കൊല്ലത്തിനിടയിൽ എത്ര വില കയറ്റം എത്ര പെർസെൻറ്റേജ് ഇരുന്നൂറ് ശതമാനത്തിലധികം വില കയറ്റം എച്ച് എമ്മുമാരുടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുകയാണ് ആ പണം നല്ല കൊടുത്തിട്ട് അഞ്ചു മാസമായി എന്നിട്ട് ഉച്ചഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞിട്ട് കൈയടിക്കുകയാണ് എന്തൊരു കാപണ്യമാണ് നിങ്ങൾ ആലോചിക്കുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ റെഡിയാക്കുമെന്ന് പറയണം ഇനി അഞ്ച് മാസം ഇപ്പം ആറാമത്തെ മാസത്തേക്ക് അടക്കുകയാണ് ആറുമാസത്തെ കുടിശ്ശികയാണ് ഏത് കാലത്ത് ആരുടെ കാലത്താണ് ഇത്രയും വലിയ കുടിശ്ശിക മരുന്ന് മേടിക്കാൻ ഭക്ഷണം കഴിക്കാൻ പോലും പണമില്ലാതെ അലേക്കുകയാണ് ഇതിപ്പോൾ ഇതൊക്കെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് ഇപ്പോൾ പത്രപ്രവർത്തകരുടെ പെൻഷനും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു ജനുവരിയിൽ അത് അതിലേക്കും പോവാണ് ഇതാണ് യഥാർത്ഥ സ്ഥിതി സർക്കാരിൻ്റെ പ്രതിപക്ഷ നേതാവ് വിശുദ്ധി പറഞ്ഞു കൂടുതൽ പറയുന്നില്ല അതായത് ഈ ബഡ്ജറ്റ് പ്രസംഗം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു ബഡ്ജറ്റ് പ്രസംഗ പ്രസംഗവേളയിൽ വളരെ ലൈവ്ലി ആവുന്നതാണ് വലിയ കയ്യടിയൊന്നും ഉണ്ടായിട്ടില്ല ഇത്തവണ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഉണ്ടായി എന്നേ ഉള്ളൂ കാരണം പ്രസംഗിച്ചിട്ട് കാര്യമൊന്നുമില്ല പ്രസംഗിച്ചാലും അത് നടക്കൂല പറഞ്ഞാലും അത് നടക്കൂല എന്നുള്ളത് ഏതായാലും എല്ലാവർക്കും അറിയാം എല്ലാവരും നോക്കിക്കൊണ്ടിരുന്നത് നിലവിലുള്ള ദയനീയമായ സാമ്പത്തിക സ്ഥിതിയിൽ ധനകാര്യമന്ത്രി വല്ല മറിമായും കാണിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ബുദ്ധിപൂർവ്വം വല്ല നീക്കവും നടത്തുന്നുണ്ടോ എന്നൊക്കെയാണ് ഞാനും ശ്രദ്ധിച്ചുകൊണ്ട് ഇരുന്നുകൊണ്ട് അവസാനം മണൽ വാരി വയ്ക്കും പിന്നെ തുരുമ്പെടുത്ത ഇരുമ്പ് തൂക്കി വെക്കും എന്നൊക്കെ പറഞ്ഞ് അതിന് ഇരുന്നൂറ് കോടി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കിട്ടില്ലാതെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രഖ്യാപനങ്ങൾക്ക് ഒരു സാധ്യതയില്ല ഒരു ഒരു വിലയില്ല ഇപ്പോൾ പിന്നെ കാരുണ്യ സ്കീമിൻ്റെ കാര്യം പറഞ്ഞു അതേപോലെ വൻ കുടിശ്ശികകൾ കിടക്കുമ്പോൾ അത് വീണ്ടും പ്രഖ്യാപിക്കുക അതുപോലെ തന്നെ ഈ ഫോർട്ടി പെർസെൻ്റ് ഫിഫ്റ്റി പെർസെൻ്റ് ട്വൻറ്റി പെർസെൻ്റ് ഒക്കെ ചിലവ് കാസില്ലാത്തോണ്ടാണ് ഈ പെർസെൻറ്റേജ് കുറഞ്ഞതിൻ്റെ കാരണം ചിലവാക്കാൻ കഴിയണ്ടേ ചിലവാക്കണേ കാസുകേ അപ്പോൾ ഇനിയിപ്പധികം സമയമില്ല അപ്പോൾ ഏതാണ്ട് ആ പെർസെൻറ്റേജ് ഒക്കെ തന്നെ നിൽക്കും എന്നിട്ട് പിന്നെ അതേ സ്കീമിൽ പിന്നെയും പ്രഖ്യാപനങ്ങൾ നടത്തുന്നതിൽ ഉള്ളത് അതുകൊണ്ട് വളരെ പ്രകടമാണ് ഈ ഒരു പ്രസംഗം നടന്നു എന്നല്ലാതെ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ അത് ഒരു ചലനവും ഉണ്ടാക്കില്ല നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി തുടരുകയും ചെയ്യും ഇപ്പോൾ ഉള്ള പ്രയാസങ്ങൾ ഇപ്പോൾ ഉച്ച ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞു അതുപോലെയുള്ള എല്ലാ പെൻഷൻ്റെ കാര്യം പറഞ്ഞു അതുപോലെ സാമൂഹ്യ ക്ഷേമ പദ്ധതികളുടെ എല്ലാം അതേപടി തുടരും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അതേപടി തുടരും കൂടുതൽ താഴോട്ട് പോകും എന്നാണ് ഇന്ന് നടന്ന ബഡ്ജറ്റ് പ്രസംഗം ഇവിടെ പ്രകടമാക്കുന്നത് സൂചിപ്പിക്കുന്നു അതുകൊണ്ട് ഈ എറ്റ് അനദർ സ്പീച്ച് ബട്ട് നത്തിങ് എന്നുള്ളതാണ് അതിൻ്റെ സ്ഥിതി പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ ഉപനേതാവും ബഡ്ജറ്റിൻ്റെ പരാജയത്തെക്കുറിച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു പ്രാവശ്യ ബജറ്റിൽ കേരളത്തിന്റെ കാർഷിക മേഖലയുടെ ഗുരുതരമായ തകർച്ചയുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങളും കൂടുതൽ സഹായങ്ങൾ എവിടെയെങ്കിലും ഉണ്ടാകുമെന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് എന്നാൽ നിരാശാജനകമായ ഒരു സ്ഥിതിയാണ് ബജറ്റിലൂടെ കാർഷിക മേഖലയുടെ കാര്യത്തിൽ ഗവൺമെന്റ് സ്വീകരിച്ചത് പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചതുപോലെ വില തകർച്ച പോലും കർഷക ആത്മഹത്യ പോലും കേരളത്തിൽ നിത്യസംഭവമായി കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് റബ്ബറിൻ്റെയും നെല്ലിൻ്റെയും മറ്റ് കാർഷികോൽപ്പന്നങ്ങളുടെയും കാര്യത്തിൽ പ്രത്യേകമായ ഒരു പാക്കേജ് പ്രതീക്ഷിച്ചതാണ് എന്നാൽ പാക്കേജുകളിൽ കബളിപ്പിക്കൽ പാക്കേജ് നേരത്തെ പറഞ്ഞ പാക്കേജുകളെല്ലാം വെറുതെ ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു എന്നതല്ലാതെ കൃഷിക്കാർക്ക് വേണ്ടി പ്രത്യേകമായി ഒന്നും പറയുവാൻ ഗവൺമെൻറ് തയ്യാറായിരുന്നില്ല നെല്ല് സംഭരണത്തിൻ്റെ കാര്യത്തിൽ തന്നെ മുൻ വർഷങ്ങളിൽ ഗുരുതരമായ പാളിച്ചയാണ് ഗവൺമെൻ്റെ ഭാഗത്തുണ്ടായത് അതിലൊരു കാര്യക്ഷമമായ ഇടപെടൽ ഇവർ ബഡ്ജറ്റിന് മുമ്പ് കമ്മിറ്റിയെല്ലാം വെച്ച് വിവിധ തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ വാങ്ങിച്ചത് അതിന് അടിസ്ഥാനത്തിലുള്ള ഒരു നടപടിയും ഈ ബഡ്ജറ്റിലൂടെ ഉണ്ടായിട്ടില്ല നെൽകർഷകരെ പൂർണ്ണമായും ഗവൺമെന്റ് കൈവിട്ടിരിക്കുന്നു വഞ്ചിച്ചിരിക്കുന്നു എന്നുള്ളതാണ് റബ്ബർ കർഷകരുടെ കാര്യത്തിൽ ഇന്ന് റബ്ബറിന്റെ ഉത്പാദനത്തിനറിന്റെ അടിസ്ഥാനത്തിൽ കൃഷിക്കാരെ പ്രതിഷേധ മുന്നൂറ് രൂപയുടെ അടിസ്ഥാന വില പ്രഖ്യാപനമാണ് ഇത് നാളുകളായി കൃഷിക്കാർ കൃഷിക്കാര രാഷ്ട്രീയത്തിന് അതീതമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് എൽ ഡി എഫ് തന്നെ പറഞ്ഞിട്ടുള്ളത് എൽ ഡി എഫ് ഇരുന്നൂറ്റി അൻപത് രൂപ റബ്ബർ കൃഷിക്കാർക്ക് കൊടുക്കുമെന്നാണ് എൽ ഡി എഫ് അധികാരത്തിൽ എട്ടാമത്തെ വർഷത്തിലേക്ക് ഇടയ്ക്കുകയാണ് എട്ട് വർഷമായിട്ട് ഇപ്പം ഈ മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ ഇവിടെ പ്രതിപക്ഷം അതായത് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി റബ്ബറിന്റെ കാര്യത്തിൽ നാമമാത്രമായ വർദ്ധനവ് ഇപ്രാവശ്യം ഇരുന്നൂറ്റി അൻപത് രൂപ എൽ ഡി എഫ് പറഞ്ഞതെങ്കിലും കൊടുക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു എന്നാൽ ഇരുന്നൂറ് രൂപയെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ പോലും ആശ്വാസമായിരുന്നു ഇന്ന് വെച്ചിരിക്കുന്ന പത്ത് രൂപ ശുദ്ധ തട്ടിപ്പാണ് കാരണം ഇന്ന് റബ്ബർ മാർക്കറ്റിലെ വില നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് റബ്ബർ വിലസ്ഥിരത ഫണ്ട് ഇപ്പം നൂറ്റി എഴുപത് നിൽക്കുന്നു എന്ന് പറയുന്നതിൽ സർക്കാരിന് അഞ്ച് രൂപയെ നഷ്ടമുള്ളൂ അതുകൊണ്ടാണ് കൃഷിക്കാരൻ അപ്ലോഡ് ചെയ്യാൻ പോലും തയ്യാറില്ല സിസ്റ്റം ഇവര് ആ മാസങ്ങളായി ഇപ്പോ ഇത് ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ് സൈറ്റ് ഓപ്പൺ അല്ല അത് നിയമസഭയിൽ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത് ആ ചൂണ്ടിക്കാണിച്ച ദിവസം ഇത് ഓപ്പൺ ചെയ്തു ആരും രജിസ്റ്റർ ചെയ്യാൻ പോലും തയ്യാറില്ല കാരണം ആയിരക്കണക്കിന് കൃഷിക്കാർ ഇത് നിരാശയോടെ ഈ പദ്ധതി ഉപേക്ഷിക്കുന്ന അവസ്ഥയാണ് റബ്ബർ വില്ലസ് തരുന്ന ഫണ്ട് നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാർക്കറ്റിൽ ഉള്ളപ്പോൾ പത്ത് രൂപ കൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് രൂപയെ സർക്കാരിന്റെ നഷ്ടം വരുന്നു യു ഡി എഫിന്റെ സമയത്ത് മുഖ്യമന്ത്രി ചുമ്മൻചാണ്ടി സാറിന് നേതൃത്വം നൽകിയ ഗവൺമെന്റിന്റെ സമയത്ത് കെ എം മാണി സാറും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും പി ജി ഓഫീസർ ഒക്കെ അടക്കം ഇവരെല്ലാം മന്ത്രിമാരായിരുന്നു യു ഡി എഫ് ഗവൺമെന്റിൽ അന്ന് നൂറ്റി എൺപത് രൂപ വിലസ്ഥിരത ഫണ്ട് കൊണ്ടുവരുമ്പോൾ മാർക്കറ്റിൽ എഴുപത് രൂപ എൺപത് രൂപ വിലയുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന് എഴുപത് രൂപ എൺപത് രൂപ നഷ്ടം സഹിച്ച് കൃഷിക്കാരന്റെ കയ്യിൽ കൊടുക്കുകയാണ് ഇപ്പൊ നൂറ്റി എഴുപത്തിയഞ്ച് രൂപ മാർക്കറ്റിലുള്ളപ്പം അഞ്ചോ പത്ത് രൂപ മാത്രം സർക്കാർ നഷ്ടം പരിഹസിക്കുക മാത്രമല്ല റബ്ബർ കർഷകരെ അപമാനിച്ചിരിക്കുന്നു അല്ലെങ്കിൽ വഞ്ചിച്ചിരിക്കുന്നു എന്നുള്ളതാണ് റബ്ബർ കൃഷിക്കാരോട് കാണിച്ച ഏറ്റവും വലിയ അനീതി ഇപ്പോൾ റബ്ബർ വെട്ടി മാറ്റുന്നു റബ്ബർ കൃഷി ഉപേക്ഷിക്കുന്നു ഇത് വ്യാപകമായി കേരളത്തിൽ നടക്കാൻ പോവുകയാണ് ഇപ്പോൾ കാർഷിക മേഖലയെ തകർക്കുന്ന സാഹചര്യങ്ങൾക്ക് വേണ്ടിയാണ് ഗവൺമെൻറ് ബഡ്ജറ്റിലൂടെ സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത് കൃഷിക്കാരെ അവഗണിച്ച ഈ നടപടി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് എല്ലാ രംഗത്തും യാതൊരു പ്രതീക്ഷയും നൽകാത്ത ബഡ്ജറ്റാണ് എൽ ഡി എഫ് അവതരിപ്പിച്ചിരിക്കുന്നത് ഒരു കാര്യം കൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് നമ്മൾ പറഞ്ഞ അപകടകരമായ ധനസ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞ വർഷം ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി കോടിയാണ് റവന്യൂ കമ്മി അപകടകരമായ സ്ഥിതിയാണ് അതിനേക്കാൾ അപകടകരമാണ് അടുത്ത വർഷത്തെ എസ്റ്റിമേറ്റ് ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയായിട്ടാണ് സർക്കാർ വെച്ചിരിക്കുന്നത് അടുത്ത വർഷത്തെ റവന്യൂ കമ്മി അതായത് ഈ ഭീകരമായ ധനസ്ഥിതി അടുത്ത വർഷവും തുടരുന്ന ഇനി വരുമാനം ഈ വർഷത്തെ റവന്യൂ വരവ് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് കോടി അടുത്ത വർഷം പ്രതീക്ഷിക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി അറുനൂറ്റമ്പത്തഞ്ച് കോടി അപ്പൊ റവന്യൂ വരുമാനത്തിൽ ഒരു പത്ത് ശതമാനമാണ് ആകെ ഗവണ്മെന്റ് പ്രതീക്ഷിക്കുന്ന ഗവൺമെന്റിന്റെ എസ്റ്റിമേറ്റ് പിന്നെ എങ്ങനെ അനുസ്ഥിതി എന്താകും ഈ വർഷം കിട്ടിയ റവന്യൂ വരുമാനത്തിന്റെ പത്ത് ശതമാനമാണ് സർക്കാർ എസ്റ്റിമേറ്റിൽ പോലും വെച്ചിരിക്കുന്ന വരുമാനം അപ്പോൾ ഇത് യാത് പ്രായോഗികമായി നോക്കിക്കഴിഞ്ഞാൽ ഈ ൾ അല്ലേ ഫിസിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് നൽകുന്നത് അപായകരമായ സൂചനകളാണ് കേരളം കൂടുതൽ ധനപ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തും എന്നതിൻ്റെ സൂചനയാണ് ഈ ബജറ്റിൻ്റെ അവസാന പേജിൽ കാണിക്കുന്ന ഈ സാമ്പത്തിക സൂചകങ്ങൾ നമുക്ക് നൽകുന്നു പങ്കാളിത്ത പെൻഷൻ നേരത്തെ തന്നെ മാറ്റുമെന്ന് പല പ്രാവശ്യം പ്രഖ്യാപിച്ചതാണ് പ്രകടന പദ്ധതിയിൽ പ്രഖ്യാപിച്ചതാണ് അന്നത്തെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി സമ്മർദ്ദം വന്നപ്പോൾ സമരങ്ങളൊക്കെ വന്നപ്പോൾ ഇപ്പോൾ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പഠിക്കാൻ വേണ്ടി വേറൊരു കമ്മിറ്റിയും കൂടി ഉണ്ടാക്കിയേക്കും അതാണ് അതിൻ്റെ ഡെവലപ്മെൻറ്റ് അതാണ് അതിൻ്റെ ഡെവലപ്മെൻറ്റ് പങ്കാളിത്ത കമ്മിറ്റി വേറെ ചോദിച്ചു നിങ്ങൾ എന്ത് വേണമെങ്കിലും ചോദിച്ചോ ഈ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രഖ്യാപനങ്ങളെ പറ്റി ചോദിച്ചു ഇതുപോലത്തെ പ്രഖ്യാപനമാണ് നേരത്തെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി റിപ്പോർട്ട് കൊടുത്തു അത് പഠിക്കാൻ വേണ്ടി വേറൊരു കമ്മിറ്റി അത് ഞങ്ങൾ വളരെ വ്യക്തമാക്കിയതല്ലേ അതിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം അതിൽ ഇരുപത്തോരായിരം കോടിയെന്ന് പറയണത് എന്താണെന്നറിയാമോ പത്താം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു നമുക്ക് ടാക്സ് കിട്ടിയിരുന്നു പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ സമയം ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ടായി അത് തമ്മിലുള്ള വ്യത്യാസമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കിട്ടിയിരുന്നതും ഇപ്പോൾ കിട്ടിയിരിക്കുന്നതിനുള്ള വ്യത്യാസം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇരുപത്തോരായിരം കോടി എഴുതി വെച്ചേക്കുക പതിനാലാം ധനകാര്യ കമ്മീഷനും പതിനഞ്ചാം ധനകാര്യ കമ്മീഷനും കിട്ടിയിരിക്കുന്ന കുറവെന്ന് കാണി ഇന്ന് കുറവ് കാണി ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇവർക്ക് ഇതിന് പകരം ഇവർക്ക് കിട്ടിയത് അമ്പത്തിമൂവായിരം കോടി റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡ് കിട്ടി മനസ്സിലായില്ലേ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഞങ്ങൾക്ക് കിട്ടിയത് ഒൻപതിനായിരം കോടി രൂപയുടെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡ് കിട്ടിയ സംസ്ഥാനം കേരളമാണ് എന്നിട്ട് മാധ്യമങ്ങളെയും ജനങ്ങളെയും കൂടി ഒന്നും കൂടി കബളിപ്പിച്ചു അഞ്ച് കൊല്ലത്തേക്കായിട്ടാണ് ഈ അമ്പത്തി മൂവായിരം കോടി രൂപ ഡിവൈഡ് ചെയ്തത് ഞാൻ നിങ്ങൾക്ക് നൂറ് രൂപ തരാമെന്ന് പറയുന്നു അഞ്ച് കൊല്ലമായിട്ട് ഒരു വർഷം ഇരുപത് കോടി അടുത്ത വർഷം ഇരുപത് കോടി ആ പിന്നത്തെ വർഷം ഒരു നാൽപ്പത് കോടി അപ്പോൾ എത്ര നാൽപ്പത് നാൽപ്പത് എൺപതായി പിറ്റത്തെ വർഷം പത്ത് കോടി അപ്പം തൊണ്ണൂറായി നാലാമത്തെ വർഷം അവസാനത്തെ വർഷം പത്ത് കോടി അപ്പം നാലാമത്തെ മൂന്നാമത്തെ വർഷം നാൽപ്പത് കോടി കിട്ടി അഞ്ച നാലാമത്തെ വർഷം കിട്ടിയത് പത്തു കോടിയാണ് അപ്പം നാൽപ്പത് കോടിയിൽ നിന്ന് പത്തു കോടി കുറഞ്ഞതെന്ന് പറഞ്ഞാൽ ശരിയാവുമോ ഈ നൂറ് കോടി നിങ്ങൾക്ക് അഞ്ചു കൊല്ലത്തേക്ക് തന്നിരിക്കുന്നതാണ് അപ്പം കബളിപ്പിക്കലാണ് ആദ്യത്തെ മൂന്ന് വർഷം തന്നെ ഈ അമ്പത്തി മൂവായിരം കോടിയിൽ പത്ത് നാൽപ്പത്തയ്യായിരം കോടി കിട്ടി പിന്നെ കിട്ടുന്നത് നാലായിരം കോടിയാണ് അടുത്തത് അപ്പൊ മൂന്നാമത്തെ വർഷം കിട്ടിയ പന്തിരായിരം കോടിയിൽ നിന്ന് നാലായിരം കോടിയായി കുറഞ്ഞു അതുകൊണ്ട് എണ്ണായിരം കോടി രൂപ അങ്ങനത്തെ കണക്കാണ് ഈ അമ്പത്തി ഏഴായിരം കോടി